അള്ളാഹു ഇത് ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. ഞാൻ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ ദുആ ചെയ്യുന്നതാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെയധികം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ് പ്രാർത്ഥന. അള്ളാഹു മുസീബത്തുകളെ തൊട്ട് നീക്കി ഖൈറിന്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരുമാറാകട്ടെ. അപ്പൊ നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോൾ, അപ്പൊ നമ്മളെ കമന്റ് ബോക്സിലൂടെയൊക്കെ ആൾക്കാർ വന്നിട്ട് ഒരുപാട് പേര് ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് വായിക്കുന്നവർ നിങ്ങളും കൂടി അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഒരു പക്ഷേ ഈ ദുആ ചെയ്യാൻ പറയുന്ന വ്യക്തി നമ്മളെ സദസ്സിൽ ഹാജരായിട്ടില്ല എങ്കിലും മലക്കുകൾ അതിന് ആമീൻ പറയുന്നതാണ്. അപ്പൊ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സഹോദരൻ നമ്മൾ അടുക്കലില്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകൾ അതിന് ആമീൻ പറയുകയും, അപ്പൊ അദ്ദേഹം ഏതൊരാവശ്യമാണോ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞത്, അപ്പൊ ആ ആവശ്യം അള്ളാഹുവെ, ഇപ്പൊ ഉദാഹരണത്തിന് ഭവനമില്ലാത്തവർ, അത് രോഗം കൊണ്ട് വലയുന്നവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, അവർ നമ്മളോട് പറയുന്ന ഉസ്താദ് ദുആ ചെയ്യണമെന്ന് കമന്റ് ബോക്സിൽ എഴുതി കാണിച്ചാൽ നിങ്ങൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആര് പ്രാർത്ഥനയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയില്ല, അള്ളാഹു അവർക്ക് വിശാലത നൽകുന്നതാണ്. മാത്രമല്ല നമ്മൾ അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അതേ ആവശ്യങ്ങൾ അള്ളാഹു നമുക്ക് നടത്തി തരുകയും ചെയ്യും. മാത്രമല്ല നമ്മളെ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ ആമീൻ പറയുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മളെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് പേര് പല കാര്യങ്ങളും എഴുതി വിടുന്നുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, അവരുടെ ഹൃദയങ്ങൾ നീ അറിയുന്നവനാണ്, അവരുടെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റണേ പടച്ചവനെ, അവരെ നീ ആരെയും നിരാശപ്പെടുത്തല്ലേ റഹ്മാനെ, അവരെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ നടത്തി കൊടുക്കണേ അല്ലാഹ്, ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ചാനൽ മറ്റുള്ളവരിലും കൂടി എത്തിച്ചു കൊടുക്കുക. കാരണം അള്ളാഹുവും റസൂലും മഹാന്മാരായ പണ്ഡിതന്മാരും നമുക്ക് പറഞ്ഞു തന്ന ദിക്റുകൾ, ആ ദിക്റുകൾ ആണ് നമ്മൾ ഇതിലൂടെ ഇടുന്നത്. അപ്പൊ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്കും റഹ്മത്തിന്റെ അനുഗ്രഹങ്ങളുടെ വഴികൾ അവർക്കും അവർ പഠിക്കുകയും അവർ ദിക്റുകൾ ചെല്ലുകയും ആ ദിക്റിലൂടെ വലിയ വലിയ വിജയങ്ങൾ കണ്ടെത്താൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ പരസ്പരം ഈ വീഡിയോകൾ ഷെയർ ചെയ്യുക. നമ്മുടെ സഹോദരന് ബുദ്ധിമുട്ട് വരുമ്പോൾ മഹാന്മാർ പറഞ്ഞ ദിക്റുകളാണ് നമ്മൾ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ചൊല്ലുമ്പോൾ അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബർക്കത്ത് ചൊരിയുകയാണ്. മാത്രമല്ല ജീവിതത്തിനൊരു കൃത്യനിഷ്ഠ ഉണ്ടാവും. രാവിലെ നമ്മൾ എന്ത് ചെല്ലണം, വൈകിട്ട് എന്ത് ചെല്ലണം, നമുക്കൊരു വിഷമം വന്നാൽ എന്ത് ചെല്ലണം എന്നൊക്കെ ഇതിലൂടെ ഒരുപാട് നമ്മൾ പറയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമെല്ലാം അല്ലാഹു ഒരു സാലിഹായ അമലാക്കി മാറ്റുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോകൾ പരസ്പരം ഷെയർ ചെയ്യുക. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പലരും ഈ വീഡിയോകൾ കാണുകയും മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലുള്ള ദിക്റുകൾ അവർ ചൊല്ലുകയും അൽഹംദുലില്ലാഹ് പലർക്കും അതിന്റെ ഫലം കിട്ടിയതായി അറിയിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെല്ലുന്ന അദ്കാറുകളുടെയും സലവാത്തുകളുടെയും ദിക്റുകളുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. പലരും വിളിച്ചു പറയാറുണ്ട്, അൽഹംദുലില്ലാ, സന്തോഷം, അല്ലാഹുവേ നീ സർവ്വ അനുഗ്രഹങ്ങളും അവർക്കും നമുക്കുമെല്ലാം നീ നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്ർ കൊണ്ട് നമ്മൾ ജോലിയാകണം. നമുക്കറിയാം, ഇപ്പൊ നമ്മൾ മൊബൈൽ തുറന്നാൽ ഒരുപാട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാം. ദിക്റും സലാത്തും ഖുർആനും കൊണ്ട് നിങ്ങളുടെ ജോലിയായാൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് തരുകയാണ്. ഖാലിഖായ റബ്ബ് നമ്മളെ കയ്യിൽ തന്ന ഈ സാധനം കൊണ്ട് നമ്മളെ നന്മകൾ മാത്രം തേടുക, നന്മകൾ മാത്രം നമ്മൾ വർദ്ധിപ്പിക്കുക. ഇപ്പൊ മൊബൈൽ നമ്മൾ കയറിയിരുന്നാൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നേരം കളയാം. പക്ഷേ ദിക്റുകളും സലാത്തുകളും ഖുർആനുകളും നിങ്ങളെ ഒഴിവ് സമയങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അതിലൂടെ നിങ്ങളെ ജീവിതം ചെലവഴിക്കണേ. ഞാനിന്ന് പറയാൻ പോകുന്നത് സൂറത്ത് വളരെയേറെ ഗുണമുള്ള ഒരു സൂറത്താണ്, ധാരാളം മഹത്വമുള്ളതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് ഗുണങ്ങൾ ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്ത് ഓതാതെ ഒരു ദിവസവും റസൂലുള്ളാഹി തങ്ങൾ കഴിഞ്ഞു കടന്നു പോയിട്ടില്ല. അല്ലാഹുവിന്റെ റസൂലിന് കഴിഞ്ഞു കടന്നു പോയിട്ടില്ല ഈ സൂറത്ത് ഓതാതെ. അത്രയും മഹത്വമുള്ള സൂറത്താണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ വെറും ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ കൊണ്ട് നമുക്ക് ഓതാവുന്നതാണ്. അവർ റസൂലുള്ളാഹി തങ്ങളും സഹാബാക്കളും അങ്ങനെ എല്ലാവരും ഈ സൂറത്ത് നിരന്തരമായി പാരായണം ചെയ്തിരുന്നു എന്നുള്ളതാണ് സാരം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ധാരാളം മഹത്വമുള്ള സൂറത്താണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അഥവാ സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന ഗുണങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും മരണമുണ്ടാകും. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യുന്നവന് അല്ലാഹു അവനെ ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. അത് തന്നെയാണ് വലിയ ഒരു അനുഗ്രഹം. അതുപോലെ അനുഗ്രഹങ്ങൾ ബാക്കി ഈ ഭൂമിയിൽ അല്ലാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ പറയുന്നുണ്ട്. ഈ സൂറത്തുൽ മുൽക്കിന് ഒരു വലിയ പ്രത്യേകതയുണ്ട് സഹോദരങ്ങളെ. മാസത്തിന്റെ പിറ, അഥവാ ഇപ്പൊ നമ്മൾ ദുൽഖഅദിലാണ് നിൽക്കുന്നത്. അറബി മാസത്തിന്റെ പിറ കാണുമ്പോൾ നമ്മൾ ഈ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. അത് നമ്മൾ ഡെയിലി അപ്ഡേറ്റിലൂടെ നമ്മൾ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ്. എല്ലാ മാസവും എല്ലാ മാസത്തിന്റെയും പിറ കാണുന്ന ദിവസങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ്. നാഥനായ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാസത്തിന്റെ പിറ കാണുമ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്താൽ 30 ആയത്തുകൾ 30 ദിവസം നിങ്ങൾക്കൊരു സംരക്ഷണമായി എത്തുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. അത് 30 ആയത്തുണ്ട്.
ഈ 30 ദിവസവും നിങ്ങൾക്കൊരു സംരക്ഷണമായി എത്തുന്നതാണ് സൂറത്തുൽ മുൽക്ക്. ഏതാണ്ട് സൂറത്ത് ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതാവുന്ന സൂറത്താണ്. അതാ 30 ആയത്ത് അതിനകത്തുണ്ട്. അപ്പൊ ഈ 30 ആയത്തിൽ ഓരോ ആയത്തും ഓരോ ദിവസവും നിങ്ങൾക്ക് എന്ത് കിട്ടും? സംരക്ഷണമായി ഒരു കാവൽക്കാരായി നിങ്ങൾക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് പിറ കാണുമ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെയുമുണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള ധാരാളം അനുഗ്രഹങ്ങൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് കൊണ്ട് അല്ലാഹു നമുക്ക് തരുകയാണ്. സൂറത്തുൽ മുൽക്ക് ഒരാൾ മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ ഒരാൾ 3 പ്രാവശ്യം പാരായണം ചെയ്താൽ, സൂറത്തുൽ മുൽക്ക് 3 പ്രാവശ്യം ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു അവന് കണ്ണേറുകളെ തൊട്ടും കമ്പേറുകളെ തൊട്ടും കൂടോത്രങ്ങളെ തൊട്ടും മാരണങ്ങളെ തൊട്ടും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല അവന്റെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. സാമ്പത്തിക ഞെരുക്കങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുന്നതാണ്. സിഹർ കണ്ണേർ പോലുള്ളതിനെ തൊട്ട് അള്ളാഹു കാക്കുന്നതാണ്. അപ്പൊ സൂറത്തുൽ മുൽക്ക് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ 3 പ്രാവശ്യം പാരായണം ചെയ്താൽ, ഇതൊക്കെ നമുക്ക് നിത്യം പാരായണം ചെയ്ത് വരുമ്പോൾ 5 മിനിറ്റ് മതി. സൂറത്തുൽ മുൽക്ക് 30 ചെറിയ ആയത്തുകളാണ്. അപ്പൊ ഇത് നമ്മൾ 3 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെയും മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുകയാണ്, സൂറത്തുൽ മുൽക്ക് ഇശാ മഗ്രിബിന്റെ ഇടയിൽ 3 പ്രാവശ്യം ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതിയതിനു ശേഷം ഇശ്വി എന്ന് പറഞ്ഞ് നമ്മൾ ഊതുക. ഊതിയതിനു ശേഷം നമ്മുടെ വീട്ടിലുള്ള രോഗികൾക്ക് നമ്മൾ കൊടുത്ത രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കാൻ ഒരു കാരണമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളെ വീടുകളിൽ തളിച്ചാൽ, ആ വെള്ളം നമ്മൾ വീടുകളിൽ തളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൈശാചിന്റെ കുതന്ത്രങ്ങളെ തൊട്ടും അവന്റെ ഉപദ്രവങ്ങളെ തൊട്ടും നമ്മുടെ ഭവനങ്ങളെ കാക്കുകയും ആ വെള്ളം രോഗികൾക്ക് കൊടുത്താൽ അള്ളാഹു രോഗം ശിഫയാക്കുകയും ആത്മീയവും അതുപോലെ തന്നെ ഭൗതികവുമായ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ മുൽക്കിന്റെ മഹത്വമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരാളും ഈ സൂറത്തുൽ മുൽക്ക് പാഴാക്കല്ലേ. അപ്പോൾ സൂറത്തുൽ മുൽക്കിന്റെ ഒരു ചെറിയ ഒരു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനിയും ധാരാളം മഹത്വങ്ങളുണ്ട്. അതുകൊണ്ട് വളരെയധികം പുണ്യമുള്ളതും വളരെയധികം നമ്മുടെ ജീവിതത്തിൽ ഗൗനിക്കേണ്ടതുമായ ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതുകൊണ്ട് ഈ മഹാന്മാർ പറഞ്ഞു തന്നതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പാരായണം ചെയ്യണം. ഖാലിഖായ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, നീ ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് ഒരുപാട് പേര് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെക്കാൾ അറിയുന്നവൻ നീയാണ് റബ്ബേ, നീയാണ് അല്ലാഹുവേ ഞങ്ങളെക്കാൾ അറിയുന്നവൻ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നടത്തി കൊടുക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. എന്തെല്ലാം രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ, നീയാണ് അറിയുന്നവൻ, നീ ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കടിമപ്പെട്ടവരുണ്ട്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ സന്താനങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്തിൽ നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആമീൻ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.